അപ്പോൾ ഗൈസ്, Hadzabe ട്രൈബിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പം ആഫ്രിക്കയിലുള്ള Tanzania യിലുള്ള Hadzabe ട്രൈബിന്റെ ഒപ്പമാണ്. അപ്പം ഇത് നമ്മളെ ഈ ട്രൈബിൽ വരുന്ന ആൾക്കാരാണ്. അപ്പം അവരെ കൂടെയാണ് ഇപ്പം നമ്മളിന്നുള്ളത്. പേരൊക്കെ ചോദിച്ചറിയാം. How to ask my name? What's your name?
Ono kana bekwa.
Akanabe.
Koko zata atara koko ono akara be kwa are are ya.
Okay.
Bate kan are are an are are kuku akara kwa koko aton ono akara ka du du dale. Ame du du fe ko ve ba mi unu pa ka pa adwa ko kwa usai pa pe kelen kai cha ko le me ka da na ko kwa na. Ko ka ta to nan ali ka ga da ke da be.
Eke no ota koko kwa onu akasume koko kwa choko moko moko ali choko moko moko
Choco
Chomomo.
Eke ngota kwamte. Ipeketa peketa.
എന്താ? അപ്പം ഇപ്പം ഹണ്ട് ചെയ്ത് പിടിച്ചിരിക്കുന്ന ബേഡ്സുകളാണിത്.
Kun asaya kuku abana iko tano kuku jeche ibu ko shit iko tano
ഇന്നിപ്പോൾ ഹണ്ട് ചെയ്ത് പിടിച്ച ബേഡ്സുകളാണ് കേട്ടോ.
jeche tano
Rango
അപ്പം ഇവർ early, അപ്പോൾ ഇവർ ഈ വലിയ ആനിമൽസിനൊക്കെ പിടിക്കുന്ന ഏർലി മോർണിംഗ് പോയിട്ടാണ്.
iko tano ku
ഒരു 4 മണി, 5 മണി, 6 മണി ആ ടൈമിന് പോയി കഴിഞ്ഞിട്ടാണ് ഇവർ വലിയ ആനിമൽസിനൊക്കെ പിടിക്കുന്നത്. ഇപ്പോൾ ഡേ ടൈമിൽ അവരെ റെസ്റ്റിങ്ങിന്റെ ടൈമാണ്. അപ്പം
O ma koko. Ọ̀dọ̀ ẹ tẹ̀tẹ̀.
utate tate den kuku so koko
താഴെ കാണുന്ന ഈ ഫ്രൂട്ടാണ് അവർ കഴിക്കുന്നത് കേട്ടോ.
kuku che hama kuku la wala wa ta za pe che che na ma kote kinye guto ka
ഈ ഫ്രൂട്ടുകളാണ് അവർ കഴിക്കുന്നത്. ഇത് ഞാൻ കഴിച്ചു നോക്കിയിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ്. നമ്മളെ കാരക്കന്റെ ഒക്കെ ഒരു ടേസ്റ്റാണ്. പക്ഷെ കുറേ കഴിക്കാനില്ല, പെട്ടെന്ന് കഴിച്ച് പെട്ടെന്ന് തന്നെ തുപ്പണം. അപ്പം ഈ ഇതുപോലത്തെ വീട്ടിലാണ് അവർ താമസിക്കുന്നത്. ഇതവരെ വീടാണ്. ഇതുപോലത്തെ കുടിലാണ് അവർ താമസിക്കുന്നത്. നമുക്ക് കാണാം. ഇവിടെ ഓരോ ആനിമൽസിന്റെ തോലൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഏതോ ഒരു ആനിമലിന്റെ തോലാണ്. ഇത് ഏതോ കണ്ടിട്ട് തോന്നുന്നത്. പിന്നെ ഇത് അവരെ വീടാണ് കേട്ടോ. ഈ വീട്ടിലാണ് അവർ താമസിക്കുന്നത്. ഇതുപോലത്തെ കുടിലുകളിലാണ് അവർ താമസിക്കുന്നത്. അവരുറങ്ങണ.
Kuku wana ta obe kuku atena
Ale koko na
അവരുറങ്ങുന്നത് ഇതിൻ്റെ ഉള്ളിലാണ്. ഇതുപോലത്തെ കുടിലൊക്കെയാണ് അവരുറങ്ങുന്നത് ഗൈസ്. അപ്പം ഇവിടെ ദേ മാനൊക്കെ അവർ ഹണ്ട് ചെയ്ത് പിടിച്ച മാനിൻ്റെ കൊമ്പൊക്കെയാണ്. മാനുണ്ട്, പോത്ത്, ഇതിനൊക്കെ അവർ ഹണ്ട് ചെയ്ത് പിടിക്കുന്നത്. ഇവിടെ പല ഇതിൻ്റെ ഇതൊക്കെ അവരെ വീടാണ്, കുടിലാണ്. ഈ കുടിലൊക്കെ ഇത് ഇതിൻ്റെ ഒരു അസ്ഥിയൊക്കെയാണ് ഇവർ ഹണ്ട് ചെയ്ത് പിടിച്ചതിൻ്റെ ഒക്കെയാണ്. ഇതിൻ്റെയൊക്കെ അസ്ഥികളുണ്ട്. Which and all animal skin
This is a baboon skin, and it's someone's dress. So normally in Hadzabe tribe, if you hunt your animal and then you succeed to kill it, you just dry it and then you use the skin as your clothes.
dress. Guys, ഞാനിപ്പോൾ ധരിച്ചിരിക്കുന്ന dress കണ്ടില്ലേ, ഇത്
This is a mongoose.
Mongoose എന്ന് പറയുന്നത് നമ്മുടെ ഒരു കീരി പോലത്തെ ആനിമലിൻ്റെ ഡ്രസ്സാണിത്. പിന്നെ ഞാൻ ബാക്കിൽ ധരിച്ചിരിക്കുന്ന ഇതേ സാധനമാണ്, ഈ സാധനമാണ്. ഇത് അവരുടെ ഡ്രസ്സാണ്.
Baboon.
ബബൂൺസ് എന്ന് പറയുന്നത് മങ്കീൻ്റെ ഒരു ഇനത്തിൽ പെട്ടൊരു ആനിമലിൻ്റെ വസ്ത്രമാണ്. ഇതാണ് ഞാൻ ധരിച്ചിരിക്കുന്നത്. പിന്നെ ഇനിയുണ്ട് animals.
And this is Janet cat skin, a family of cat.
cat, ആ cat, wild cat.
Yeah, cat, Janet cat, wild cat, yes.
ആ വൈൽഡ് കാറ്റിൻ്റെ സ്കിന്നാണ്. വൈൽഡ് കാറ്റിനൊക്കെ പിടിച്ച് ഇതിൻ്റെ സ്കിന്നാണ് ഇവിടെ.
And this is baboon as well. You know, baboon in that tribe, if you hunt baboon, it means that your hunting is good.
ആ baboon, hunting is good.
Yeah, because they likely more meat of baboon.
Baboon,
They say it's very delicious. So,
oh baboon meat. Okay guys, അപ്പം ഈ മങ്കീൻ്റെ പോലത്തെ Meet ഇവർ നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണ് പറയുന്നത്.
and this is a skin of fox.
അപ്പോൾ ഈ ബബൂണിനൊക്കെ ഹണ്ട് ചെയ്യുന്നവർ നല്ല നല്ല അടിപൊളിയായിട്ട് ഹണ്ട് ചെയ്യും എന്നാണ് അറിയാൻ പറ്റുന്നത്.
This is a fox skin.
Fox guys, ഇത് ഫോക്സിൻ്റെ സ്കിന്നാണ്. നമ്മളെ കുറുക്കൻ്റെ സ്കിന്നാണ്. And this
This is a impala, I think so. Impala.
impala. Impala എന്ന് പറഞ്ഞ ഒരു മാനിൻ്റെ പോലത്തെ ഒരു ഐറ്റാണ്, അതിൻ്റെ സ്കിന്നാണ്. അപ്പം
Yeah, so shut up.
മീറ്റൊന്നും ഉണ്ടാവില്ല അല്ലേ? No like
There is no meat. They have finished it.
Finish it. പിടിച്ച ആനിമൽസിനൊക്കെ അവർ അപ്പം തന്നെ ചുട്ട് തിന്നും. അപ്പം തന്നെ അതൊരു കഴിച്ചിട്ടുള്ള അതിൻ്റെ സ്കിന്നുകൾ മാത്രമേ ഇവിടെ ഉള്ളൂ ഇപ്പോൾ. അപ്പം ഇന്ന് കിട്ടിയതൊക്കെ ഇന്ന് അവർ കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടാവും. എന്തോ സാധനം കഴിക്കുന്നുണ്ട്. ഏറ്റവും ചെറിയൊരു കുട്ടി വന്നേക്കണ്. ഇവര് ചോറും ഇവര് നമ്മളെ ഉഗാളിയൊക്കെ ഇവിടുന്ന് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെയാണ് അതിൻ്റെ ചെമ്പിലുള്ള ബാക്കിയാണ് കഴിക്കുന്നത്.
Koko parango. Koko kama ko toka binki.
കുട്ടികൾ ഫുള്ള് എത്തിക്കണ്.
Abe koko.
അക്കനബെ
Akala bazalo kwa koko. Ale kusa pa la.
Kuku, അതാണ് പേര്.
Akana
ചെറുതാ.
Parango parango mako to ako parango parango ako to.
പറാങ്കോ പറാങ്കോ ബാ
Hai koko chukumukumu koko parango.
ചുക്കുമുക്കോക്കോ.
Chukumukumu koko.
അപ്പൊ അവരെ ഫാമിലീൻ്റെ അടുത്തേക്കാണ് ഇപ്പൊ പോണേ. എന്തോ പറയുന്നുണ്ട്. ഇതൊക്കെ ഇവിടെയുള്ള ഇവരെ ഫാമിലി കേട്ടാ ഇവര്.
Mesha mesha. Okay.
ഇവിടെ ഓരോന്ന് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇവിടുത്തെ പെണ്ണുങ്ങളൊക്കെ ഓരോന്ന് ഉണ്ടാക്കുന്നുണ്ട്. ഇവരെ അവര് ഭക്ഷണം ഉണ്ടാക്കുന്ന സ്ഥലമാണ്.
Kuku wajina ku yaku nkuni ya tseya. Ah kan gola ehe.
Naha ete.
കുറേ ചെറിയ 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 കുട്ടികളുണ്ട്.
Chete semi yako ngondela.
അവരെന്തോ കഴിക്കുന്നതാണ്. ഇവിടുന്നാണ് ഇവര് കുക്കൊക്കെ ചെയ്യല്. കുക്ക് ചെയ്യുന്ന സ്ഥലമാണ് കണ്ടോണ്ടിരിക്കുന്നത്. ഇതിവിടെ ഒരു ട്രൈബിൽ പറ്റ ഒരു ഏരിയ ആണ്.
Koko amana koko.
ഡാൻസിങ് കാണിച്ചു തരാണ് നമുക്ക്. ഡാൻസിങ് കാണിച്ചു തരാണ്.
Akwa odoshina. Ta kwe iye.
ഇത് ഈ ഫാമിലിയിൽ ഇത്രയും പേരുണ്ട് കേട്ടോ.
ഇവർ കുറച്ച് സാധനങ്ങളൊക്കെ സെല്ല് ചെയ്യുന്നുണ്ട്. ഇതവരുണ്ടാക്കിയിട്ട് വിൽക്കുന്നതാണ് കേട്ടോ. ഇതൊക്കെ ഈ അമ്പുകളൊക്കെ അവരുണ്ടാക്കിയതാണ്. പിന്നെ അതുപോലെ ഇത് ചെയിനുകൾ, ഇതൊക്കെ അവരുണ്ടാക്കിയതാണ്
Koko ale usepa koko nga ya ta.
അല്ലേ? ഇതൊക്കെ ഇവരുണ്ടാക്കിയതാട്ടാ. ഈ മുത്തുകൾ ഇതൊക്കെ ഈ പെണ്ണുങ്ങളാണ് ഈ പണികളൊക്കെ ഉണ്ടാക്കുന്നത്.
20 20 upindi.
കൊള്ളാട്ടോ, വർക്കുകളൊക്കെ കൊള്ളാം. ഉപയോഗിക്കുന്ന കയ്യിലുകൾ അങ്ങനത്തെ ഐറ്റംസാണ്. ഇതെന്താ സാധനം? ഇതെന്നാത്ത സാധനം? ഇതെന്നാത്ത സാധനം?
Eko.
ആ ഡാൻസിങ്ങിന് ഉപയോഗിക്കുന്ന, പാട്ടിന് ഉപയോഗിക്കുന്ന സാധനമാണ്. ആ ഓക്കെ ഗൈസ്. അക്കനബെ
Akanabe konoko bawa shumuneko.
ഷുമുനൈക്കോ അക്കനബെ Thaha Thaha
Ikate. Taha ba tae. Tae na ya. Taha ona.
Thaha. ഇതൊക്കെ ഇവരുണ്ടാക്കിയ സാധനങ്ങളാണ് കേട്ടോ.
Kuku
guys, നമ്മളിപ്പം Hadzabe tribe എന്ന് പോവാണ്. What they saying guys? Tick tick language ആണ് ഇവരത്. ടിക് ടിക് ലാംഗ്വേജ് ആണ്. അതേപോലത്തെ ടിക് ടിക്, ആ അതേപോലത്തെ ലാംഗ്വേജ് ആണ്.
Koko usepa ba usepa aba pegelen kaya la ka bi ba ba usepa a.
ആ Very good.
Tata pakai ko ta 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 ko.
നമ്മൾ Hadzabe ട്രൈബിൻ്റെ അടുത്തൊന്നും വിട പറയാണ്, പോവാണ്. ബൈ.
Uba koko.
ആ ഗുഡ് ബൈ എന്നാണ് പറഞ്ഞിട്ടത്. അപ്പോൾ
Ndio.
കുക്കു ബൈ എന്തൊക്കെയോ പറയണ, ഗുഡ് ബൈ എന്നാണ് അവർ പോകുന്ന രീതിയിൽ ട്രീറ്റ് ചെയ്യുന്ന വാക്കുകളൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഹദ്സാബെ ട്രൈബിൽ നിന്ന് ഇപ്പോൾ പോവാണ്. അപ്പം ഇനി വല്ലതും കഴിക്കണം, പോയിട്ട് വല്ലതും കഴിക്കണം. So we will find hotel for
For lunch.
lunch.
Bye-bye.
Yes, where is he?
The driver
Yeah,
is on motorbike.
okay. And you have something about to tell for our
Our team in YouTube.
Yeah, YouTube team.
We love you and subscribe the channel.
Yeah, and here are more tribes, no?
Yeah, here we have more tribes. We have the Toga pastoralists, we have the Toga blacksmith. So for next time, wait for episode of the Toga.
Yes, new ട്രൈബിൻ്റെ നമ്മൾ ഇനി അടുത്ത എപ്പിസോഡിൽ കാണിക്കുന്നതാണ്. യെസ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Bye bye.